പയ്യന്നൂരിന്റെ രാഷ്ട്രീയ പൈതൃകം അത് ഞാൻ വളരെ എളുപ്പത്തിൽ കടന്നു പോവുകയാണ്. കാരണം അത് സംസാരിക്കുന്ന വേദികൾ നമുക്ക് വേറെയും ഒരുപാടുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം നടന്ന പ്രദേശമാണ് ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത സമ്മേളനമാണ്. ഹരിജനോദ്ധാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മഹാത്മജി വന്ന നാടാണ്. അതിന്റെ സ്മരണയിൽ ഇവിടെ ഗാന്ധിമാവുണ്ട്, അല്ലെങ്കിൽ ഓർമ്മയ്ക്ക് വേണ്ടി ഗാന്ധിയുടെ മൈതാനം പോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ചുറ്റും ഗാന്ധി സ്മരണയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഉപ്പുകുറുക്കൽ പോലുള്ള നിയമലംഘന സമരങ്ങളുമായി ഏറ്റവും അധികം സഹകരിച്ച ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു നാട് പയ്യന്നൂരാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴും വേറൊരു ഭാഗത്ത് കർഷക സമരങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങളുടെയും വേറൊരു ചരിത്രവും ഈ നാടിനുണ്ട്. അതിനിടയിൽ ഇതിന്റെ രണ്ടിന്റെയും മധ്യത്തിലായിട്ടുള്ള ഒരുപക്ഷെ ജയപ്രകാശ് നാരായണന്റെയും രാം മനോഹർ ലോഹിയുടെ ഒക്കെ തുടർച്ചയായിട്ട് വരുന്ന ഒരു സോഷ്യലിസ്റ്റ് ധാരയും വളരെ സജീവമായിട്ട് നിലനിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു പയ്യന്നൂർ. ഞാനത് അവിടെ നിന്നിങ്ങോട്ട് വരുന്നാൽ പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇവിടുത്തെ സാമൂഹ്യ നവോത്ഥാന പൈതൃകമാണ്. അധസ്ഥിതന് വഴി നടക്കാനും അവന് വിദ്യാഭ്യാസം ലഭിക്കാനും ഹരിജനങ്ങളെ ഉദ്ധരിക്കാനും ഒക്കെയായിട്ട് ഇവിടെ നടന്ന ജാതിയുടെ പരിഷ്കാരത്തിന്റെ മുന്നേറ്റത്തിന്റെ പ്രവർത്തനങ്ങൾ. അതിലേറ്റവും എടുത്തു പറയേണ്ടത് സ്വാമി ആനന്ദതീർത്ഥൻ. അദ്ദേഹം ഈ ഹരിജനോദ്ധാരണ പ്രവർത്തനവുമായി നാട്ടിൽ നടത്തിയ സംഭാവനകൾ നമുക്കറിയാം. ഗുരുവായൂർ സത്യാഗ്രഹമുണ്ട്. അതിന്റെ പ്രചരണ ജാഥ കെ കെ ജിയും കേരളീയനും നടക്കുന്ന സമയത്ത് കണ്ടോത്ത് വെച്ചിട്ട് അത് ആക്രമിക്കപ്പെടുകയും അതിനെ തുടർന്നിട്ടാണ് അനന്തശേണായി എന്ന തലശ്ശേരി സ്വദേശിയായിട്ടുള്ള ആനന്ദതീർത്ഥൻ പയ്യന്നൂരിലെത്തുന്നത്. പിന്നീട് അങ്ങോട്ട് അവരെയും സാധാരണ ജനജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. നമുക്ക് അതിന്റെ ഒരു സ്മരണയായിട്ട് ശ്രീനാരായണ വിദ്യാലയം അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ മുൻകൈയോടെ സ്ഥാപിതമായിട്ടുള്ള കേളോത്ത് സ്കൂൾ പോലുള്ള സ്കൂളുകളും നമ്മുടെ മുമ്പിലുണ്ട്. നവോത്ഥാനത്തിന്റെ പുരോഗമനത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരുപാട് ആധുനിക വിദ്യാലയങ്ങൾ ഈ നാട്ടിൽ വന്നിട്ടുള്ളത്. നാരായണ നമ്പ്യാർ എന്നൊരാള് ഈ നഗരത്തിലെ കുറ്റിക്കാട്ടുള്ള ഒരു സ്ഥലത്ത് ആരംഭിച്ച സാധാരണ ഒരു വിദ്യാലയമാണ് പിൽക്കാലത്ത് മംഗലാപുരത്തുള്ള ബാസൽ മിഷൻ ഏറ്റെടുത്തിട്ട് പിന്നീട് അത് ബി എം എൽ പി സ്കൂളായിട്ട് മാറിയത് എന്ന് ചരിത്രം വായിക്കുന്നവർക്കറിയാം. അങ്ങനെ വിദ്യാലയങ്ങളുടെ ഒരു കഥ പോകുന്നു. പക്ഷെ ഞാൻ ഇവിടെ പ്രത്യേകിച്ചും ഫോക്കസ് ചെയ്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെ നമ്മൾ ഇടപെടുകയും ഇതൊക്കെ നമ്മൾ പങ്കെടുക്കുകയും നടത്തിയ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഒക്കെ ഭാഗമായിട്ടുള്ള ഒരു പൈതൃകമാണെങ്കിലും പയ്യന്നൂരിന് സ്വാഭാവികമായിട്ടും ഒരു നാട്ടു സംസ്കൃതിയുണ്ട്, ഒരു ഒരു പൈതൃകമുണ്ട്. ആ പൈതൃകം പക്ഷേ നമുക്ക് അധികം പറയാനുള്ള വേദികൾ ഉണ്ടാവുന്നില്ല ഇന്ന്. നമ്മൾ സാധാരണ ഇവിടുത്തെ പയ്യന്നൂരിന്റെ ഒരു മാപ്പ് നമ്മൾ വെറുതെ എന്ന് വെച്ചാൽ ഏറ്റവും കൗതുകം തോന്നുന്ന ഒരു കാര്യം, എത്രയോ വ്യത്യസ്തരായിട്ടുള്ള ജാതി സമൂഹങ്ങൾ വളരെ ഏക സ്വഭാവത്തോടെ, സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ ജീവിക്കുന്ന ഒരു അന്തരീക്ഷം പയ്യന്നൂരിൽ പിൽക്കാലത്തുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഇതിന്റെ മാപ്പൊന്ന് വെറുതെ നോക്കിയാൽ മതി. ഓരോ പ്രദേശത്തും, അത് തെരുവിലായാലും അല്ലെങ്കിൽ മുച്ചിലോട്ടായാലും കേളോത്തായാലും പയ്യന്നൂർ അമ്പലത്തിന്റെ അടുത്തായാലും അന്നൂരായാലും എല്ലാ സ്ഥലത്തും പടോളിയായാലും, ഞാൻ പറയുന്നത് വ്യത്യസ്തരായ ജാതി സമൂഹങ്ങൾ ഇട കലർന്ന് ജീവിച്ച ഒരു സ്ഥലമാണ്. അവരുടെ ആദ്യത്തെ ജീവിത കേന്ദ്രം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ക്ഷേത്രങ്ങളും കാവുകളും കഴകങ്ങളും ഒക്കെയാണ്. ഇവർക്കെല്ലാം തന്നെ ഇവരുടേതായ ആചാരങ്ങളുണ്ടായിരുന്നു, അനുഷ്ഠാനങ്ങളുണ്ടായിരുന്നു, അവരുടേതായിട്ടുള്ള ജീവിതമുണ്ടായിരുന്നു. നമുക്കറിയാം, ഇവിടെ ഈ ക്ഷേത്രങ്ങൾ ഇപ്പം കരിവള്ളൂർ വിപ്ലവത്തിന്റെ മണ്ണാണെന്ന് പറയുമ്പോഴും ഈ കരിവള്ളൂർ ശിവക്ഷേത്രത്തിലാണ് കൂത്ത് ഒരാചാരമായിട്ട്, മീൻസ് ഒരു വഴിപാടായിട്ട് നടക്കുന്ന ഒരേ ഒരു അമ്പലം കേരളത്തിൽ, നത്തവിലാസം കൂത്ത്. അതുപോലെ രാമന്തളിയിലാണ് ഈ വൈഷ്ണവ ശൈവ സങ്കല്പത്തിന്റെ ഒരു സമന്വയം കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ശങ്കരനാരായണ ക്ഷേത്രത്തിലാണ്. അങ്ങനെ ഒരുപാട് വിവിധങ്ങളായ ക്ഷേത്രങ്ങൾ നമുക്കുണ്ട്. അതിലേറ്റവും പ്രധാനം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തന്നെയാണ്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഈ വ്യത്യസ്തങ്ങളായ കാവുകളുടെയും ക്ഷേത്രങ്ങളുടെയെല്ലാം ഒരു കേന്ദ്ര സ്ഥാനം എന്നുള്ള രീതിയിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് ഈ ക്ഷേത്രം വളരെ ബന്ധപ്പെടുത്ത് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനൊരു കേന്ദ്ര സ്വഭാവമുണ്ട്. ഞാൻ നമുക്ക് വെറുതെ ആലോചിച്ചാൽ അറിയാം, ഇവിടുത്തെ എല്ലാ ചടങ്ങുകൾക്കും ഈ ജാതികളുടെ ഒരു ഭയങ്കരമായ ഏകോദര സഹോദര ബന്ധം. ഇപ്പൊ പയ്യന്നൂർ അമ്പലത്തിൽ നിറ, പുത്തരി അല്ലെങ്കിൽ പുന്നൽക്കൂടം പറയുന്ന ഒരുപാട് ചടങ്ങുകളുണ്ട്. ഇതൊക്കെ കൃത്യമായി ഈ പരിഷ്കാരത്തിന്റെ കാലത്തും നടക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന അതേ ആചാര രീതിയിലാണ്. നിറയ്ക്ക് കതിരുകൾ കൊയ്യാനുള്ള കത്തി കൊണ്ടുവരേണ്ടതാരാണ്, ആ വിളകൾ ഉണ്ടാക്കേണ്ടതാരാണ്, അത് പിന്നീട് നെല്ലുകൾ അളന്ന് കൊടുക്കേണ്ടതാരാണ്, ഇങ്ങനെയുള്ള കുറെ ഒരു ഞാൻ പറഞ്ഞ ഒരു സമന്വയത്തിന്റെ ഒരു കൂട്ടായ്മയുടെ ഒരു ജീവിത രീതി. അത് ഇപ്പം പയ്യന്നൂർ അമ്പലത്തില് ഓണക്കോടി കൊണ്ടുവരുന്നത്, അതല്ലെങ്കിൽ അങ്ങനെ എണ്ണ കൊണ്ടുവരുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യത്യസ്ത ജാതി സമൂഹങ്ങൾ ജീവിച്ച ഈ നാട്, അപ്പൊ പയ്യന്നൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് ഒരു സംസ്കൃത പാഠശാലയുണ്ട്, കുമാരവിലാസിനി സംസ്കൃത പാഠശാല.
അത് സ്വാതന്ത്ര്യ സമര സേനാനിയും പണ്ഡിതനും ഒക്കെ ആയിട്ടുള്ള വി പി ശ്രീകണ്ഠ പൊതുവാളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ആ സംസ്കൃത പാഠശാല, അവിടെ നിന്നാണ് ഒരുപക്ഷെ ഈ നമ്മുടെ ജ്യോതിഷ പാരമ്പര്യത്തിന്റെ അല്ലെങ്കിൽ സംസ്കൃത പാരമ്പര്യത്തിന്റെ ഒക്കെ ഒരു ആരംഭം എന്ന് നമുക്ക് പറയാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ നാട്ടിൽ ഈ ഈ സംസ്കൃത വിദ്യാഭ്യാസം പഠനത്തോടൊപ്പം ഒരുപാട് എഴുത്താശാന്മാർ, എഴുത്ത് പള്ളിക്കൂടങ്ങൾ ഉണ്ടായിരുന്നു. അവർ സംസ്കൃതത്തിൽ നല്ല ധാരണയുള്ളവരായിരുന്നു, മലയാള ഭാഷയിൽ നല്ല നൈപുണ്യമുള്ളവരായിരുന്നു. അപ്പൊ ഇവരൊക്കെ ചേർന്നുണ്ടാക്കിയ ഒരു സംസ്കൃത ജ്യോതിഷ പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ് വി പി കെ പൊതുവാൾ എന്ന ഇന്നത്തെ ഈ ജ്യോതിഷ ആചാര്യനിൽ വന്നു നിൽക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ടും ഒരുപാട് ജ്യോതിഷ പണ്ഡിതന്മാരുണ്ട്. ഗണിതം കൃത്യമാവുമ്പോൾ മാത്രമേ ഈ പ്രവചനം ചേർന്ന് വരുള്ളൂ, അല്ലെങ്കിൽ കൃത്യമായി വരുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ കേരളത്തിന് തന്നെ മാതൃകയാക്കാവുന്ന ഒരു ഗണിത സമ്പ്രദായം ചിട്ടപ്പെടുത്തിയെടുത്തത് ഇവിടെ വാച്ചാക്കര എഴുത്തച്ഛന്റെയും ഇതുപോലെ വി പി കെ പൊതുവാളുടെയും ഒക്കെ നേതൃത്വത്തിലാണ്. അന്ന് കരിപ്പത്ത് കമ്മാരൻ എഴുത്തച്ഛന്റെ ശിഷ്യന്മാരായിട്ട് വി പി കെ പൊതുവാളിനോടൊപ്പം അച്ഛൻ വീട്ടിൽ നാരായണ പൊതുവാളുണ്ട്, കല്ലടിൽ നാരായണ പൊതുവാളുണ്ട്, ഒരുപാട് ജ്യോതിഷന്മാര്. അപ്പൊ ഈ ഗണിത സമ്പ്രദായത്തിൽ അദ്ദേഹം ചെയ്ത സംഭാവനകളുടെ പേരിലാണ് നേരത്തെ പറഞ്ഞതുപോലെ ഗണിത ജ്യോതിഷ ചക്രവർത്തി അല്ലെങ്കിൽ ജ്യോതിർഭൂഷണമായി അദ്ദേഹം മാറുന്നു. അപ്പൊ പയ്യന്നൂർ ജ്യോതിഷത്തിന്റെ ഇന്നത്തെയും പ്രത്യേകത അല്ലെങ്കിൽ പ്രസക്തി എന്ന് പറയുന്നത് ഇതിന്റെ ആധികാരികതയാണ്, അല്ലെങ്കിൽ വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യത ഉണ്ടാക്കിയെടുത്തത് ഈ ഒരു ഒരു പാരമ്പര്യത്തിന്റെ നല്ല അടിത്തറയിൽ നിന്നുകൊണ്ടാണെന്നാണ് ഞാൻ പറയുന്നത്. അതിപ്പോ ഇവിടുന്ന് അങ്ങോട്ടും കുറെ പേരുണ്ട്. ഇപ്പൊ എല്ലാവരുടെയും പേര് പറയുക എന്നുള്ളത് ഇപ്പൊ കൃഷ്ണ പൊതുവാളെ പോലെ, ഇപ്പൊ സി പി കുഞ്ഞിരാമേട്ടനെ പോലുള്ള അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം ഇവിടെയും ജാതികൾ എങ്ങനെ ഇഴചേർന്ന് മനോഹരമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത്. ഇപ്പൊ ജ്യോതിഷ രംഗത്ത് പയ്യന്നൂരിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയിട്ടുള്ളത് വേറൊരു വിഭാഗം എന്ന മമ്പലം ഗുരുക്കന്മാർ, മൂന്ന് മമ്പലം സഹോദരന്മാർ. ഇവിടെ ശുദ്ധ ദീർഘഗണിതം, സൂക്ഷ്മ ദീർഘഗണിത സോപാനം എന്നൊക്കെ പറഞ്ഞ് ഗണിതവുമായി ബന്ധപ്പെട്ട നല്ല ഗ്രന്ഥങ്ങൾ, ആധികാരികമായ ഗ്രന്ഥങ്ങളുണ്ടായി. അതുപോലെ തന്നെ വാച്ചാക്കര എഴുത്തച്ഛന്റെ ഗണിത പ്രകാശിക, ഇതൊക്കെ ജ്യോതിഷത്തിലെ വളരെ പ്രധാനമായിട്ടുള്ള ഗ്രന്ഥങ്ങളായിട്ട് ഇന്നും ഇവിടെ നിലനിൽക്കുന്നു. ഈ jyothisham കഴിഞ്ഞ് പയ്യന്നൂരിന് ഈ ജാതി സമൂഹങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് തൊഴിലുകളുണ്ട്. അത് നമുക്കറിയണമെങ്കിൽ ഈ പയ്യന്നൂർ അങ്ങാടിയുടെ, അതായത് നമ്മൾ കൊക്കാനിശ്ശേരി എന്ന് പറയുന്ന പയ്യന്നൂർ അങ്ങാടിയുടെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ചരിത്രം അല്ലെങ്കിൽ ഒരു ചിത്രം നമ്മൾ ആലോചിച്ചാൽ മതി. സി വി ബാലകൃഷ്ണന്റെ ബാല്യകാല സ്മരണകളുണ്ട്, പരൽമീൻ നീന്തുന്ന പാഠം. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് അദ്ദേഹം കണ്ട പയ്യന്നൂർ കൊക്കാനിശ്ശേരിയെ കുറിച്ച് അതിൽ വിവരിക്കുന്നുണ്ട്. ഇന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡുള്ള അവിടുന്ന് ഇങ്ങോട്ട് നടന്നാൽ നമ്മൾ കാണുന്ന ഈ ചെട്ടിയാരുടെ ഈ ചക്കാട്ടുന്ന ഇതുണ്ടല്ലോ, എള്ളെണ്ണയുടെ എള്ളിൻ പുണ്ണാക്കിന്റെ ഒക്കെ മണമുള്ള ആ ചക്കാട്ടുന്ന ചെട്ടിയാര് മുതൽ ഇങ്ങോട്ട് മല്ലറുടെ കൊപ്ര കച്ചവടം, അവിടുന്ന് ഇങ്ങോട്ട് ഒരുപാട് ആയുർവേദ മരുന്ന് ഷാപ്പുകൾ, മയിലെണ്ണ വിൽക്കുന്നവർ, പാമ്പാട്ടികൾ, അങ്ങനെ സി വി ഈ പഴയ ഒരു പയ്യന്നൂരിനെ വളരെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തും. ഈ സംസ്കൃത പാരമ്പര്യത്തിന്റെ അല്ലെങ്കിൽ ഇതിന്റെ തുടർച്ചയാണ് പയ്യന്നൂരിന്റെ ഈ ആയുർവേദ പാരമ്പര്യം എന്ന് പറയുന്നത്. ഇവിടെ ആധുനിക ചികിത്സാ സമ്പ്രദായം സജീവമായി വരുന്നതിന് മുമ്പ് ഒരുപക്ഷെ ഈ നഗരത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ആയുർവേദ ഷോപ്പുകളാണ്. അതിലും പ്രധാനിയായിട്ട് നമുക്ക് വി പി ശ്രീകണ്ഠ പൊതുവാൾ എന്ന് പറയുന്ന അദ്ദേഹം ആയുർവേദ പണ്ഡിതനായിരുന്നു. ഒപ്പം നമുക്ക് പറയാൻ ഒരുപാട് പേരുകളുണ്ട്. ഇടവലത്ത് വൈദ്യരെന്നോ ചിണ്ടം വൈദ്യരെന്നോ അല്ലെങ്കിൽ തോമ പൊതുവാളെന്നോ ഒക്കെ പറഞ്ഞിട്ട് അന്ന് പക്ഷേ ഇതാണ് മാർഗം, അന്ന് നമുക്ക് ഇതാണ് മരുന്ന്. അങ്ങനെ ആയുർവേദ ഷാപ്പുകളുള്ള ഈ നാട്ടിലേക്കാണ് ഗോവയിൽ നിന്ന് കൊങ്ങിണി സമൂഹം ഇവിടെ കുടിയേറി പാർക്കുന്നത്. ആ കൊങ്ങിണി സമൂഹമാണ് പിന്നെ ഇതിനോടൊപ്പം ചേർന്ന് ഉപേന്ദ്ര ഷേണായിയും അല്ലെങ്കിൽ സൂര്യ ഷേണായി ഒക്കെ പോലുള്ള ആൾക്കാർ ഇതേ സമ്പ്രദായത്തിന്റെ ഭാഗമായിട്ട് പയ്യന്നൂരിൽ പ്രവർത്തിക്കുന്നത്. അവര് അലോപ്പതിയിലും ഒരുപാട് മെഡിക്കൽ ഷാപ്പുകൾ നടത്തി വന്നവരാണ് പയ്യന്നൂരിൽ. അപ്പോ അവർക്കും ഈ കൊങ്ങിണി സമൂഹത്തിനും നമ്മളിവിടെ പയ്യന്നൂരിന്റെ ഒരു പൈതൃകം പറയുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ പയ്യന്നൂർ അമ്പലം പറയുമ്പോൾ അവിടെ വേറൊരു സമൂഹമുണ്ട്, അതും എടുത്തു പറയണം. പട്ടന്മാരുടെ ഒരു സമൂഹമുണ്ട്. മഹാദേവ ഗ്രാമം പട്ടറാട്ടുകൂവൽ എന്നാണ് അറിയപ്പെടുന്നത്. അതൊരുപക്ഷെ ഇവര് കൂടി അധിവസിക്കുന്ന ഒരു സ്ഥലം ഇതാണ്. അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവര് വീട്ടിൽ തമിഴ് പറയുമെങ്കിലും പുറത്ത് malayalam പറയുന്ന ഇടകലർന്ന് ജീവിച്ചു പോകുന്നവരാണ്. അപ്പൊ ഇങ്ങനെ പയ്യന്നൂരിൽ ഒരുപാട് തൊഴിൽ സംസ്കാരങ്ങളുണ്ട്. അതിൽ എടുത്തു പറയേണ്ട മറ്റൊന്നാണ് ഓട്ടുപാത്ര കച്ചവടം എന്ന് പറയുന്നത്. തലച്ചുമടായിട്ട് ഓട്ടുപാത്രങ്ങൾ മംഗലാപുരത്തും വയനാട്ടിലേക്കും ഒക്കെ കൊണ്ടുപോയിട്ട് വിറ്റഴിച്ച് കൊണ്ടുവന്ന ഈ ഓട്ടുപാത്ര കച്ചവടക്കാരുടെ ഒരുപാട്. അപ്പോഴും അത് പൊതുവാൾമാരാണ് കുറെ പേരെന്ന് പറയാമെങ്കിലും അവര് മാത്രമല്ല, അതുണ്ടാവുന്നത് മൂശാരി എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ പടോളിയിലും തായനേരിയിലും തുമ്പക്കോവിലും കുഞ്ഞിമംഗലത്തുമൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ പയ്യന്നൂരിന്റെ ഒരു വെങ്കല പെരുമയുണ്ട്, ഒരു പെരുമ. അതാണ് ഈ കടകങ്ങളിലും കാവുകളിലുമൊക്കെ വിളക്കുകളായിട്ടും വിഗ്രഹങ്ങളായിട്ടും പ്രതിഷ്ഠകളായിട്ടും പൂജാപാത്രങ്ങളായിട്ടും ഒക്കെ വന്നത്. ഇതിന്റെ ഇങ്ങേ തലയ്ക്കലാണ് നമ്മൾ ഈ ലക്ഷ്മി വിളക്ക് എന്നൊക്കെ പറയുന്ന പയ്യന്നൂരിന്റെ ഒരു എന്താ പറയാ ഒരു മുദ്രയായിട്ടുള്ള വിളക്കൊക്കെ ഉണ്ടാവുന്നത്. ഒരു ജാതിയുടെ പാരസ്പര്യമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് പറയാവുന്നത് ഇവിടുത്തെ ഈ നഗരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പാചക പാരമ്പര്യം.
ഇപ്പോഴും നമുക്കറിയാം, കേരളത്തിന്റെ വടക്കോ തെക്കോ ഉള്ള സദ്യ കഴിച്ചവർക്കറിയാം പയ്യന്നൂരിന്റെ സദ്യയുടെ രുചി എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ്. അപ്പൊ അതിനും ഒരു ഒരു ചരിത്രമുണ്ട്. അമ്പു പൊതുവാളെന്നോ അപ്പു പൊതുവാളെന്നോ പറഞ്ഞ് പിന്നെ കമ്മാര പൊതുവാളിലും ഇവിടെയുള്ള ദാമോദര പൊതുവാളിലൊക്കെ എത്തി നിൽക്കുന്നത് ദാമോദര പൊതുവാൾ ഒരു ദിവസം കൊണ്ട് അങ്ങനെ ആവുന്നതല്ല. ഞാൻ പറയുന്നത് ഇവിടെ ഒരു പൈതൃകം ഉറങ്ങിക്കിടപ്പുണ്ട് എന്നാണ്. ആ പൈതൃകത്തിന്റെ ഇങ്ങേ കണ്ണിയാണ്. ഇവിടെ ബോംബെ ഹോട്ടൽ ഉണ്ട് നമ്മുടെ മുമ്പിൽ, ബോംബെ ഷൺമുഖവിലാസം ബോംബെ ഹോട്ടൽ. അതിനൊരു പൈതൃകമുണ്ടല്ലോ. അതായത് ഈ നെഹ്റുവിന്റെ പൂർണ്ണസ്വരാജ് പ്രഖ്യാപിച്ച സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്ന പ്രതിനിധികൾക്ക് ഭക്ഷണമുണ്ടാക്കിയിരുന്ന ഷെഡാണ് ഈ സ്ഥലമെന്നാണ് പറയപ്പെടുന്നത്. അവിടെ നിന്നാണ് പിന്നീട് അത് ബോംബെ ഹോട്ടലായി മാറുന്നത്. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ കേരളത്തില് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പോകുന്നവർക്കുള്ള ഡെസ്റ്റിനേഷൻ പോയിന്റ് പയ്യന്നൂരിൽ ഏതാണെന്ന് വെച്ചാൽ ഒരുവിധം ആൾക്കാർക്കൊക്കെ പരിചിതമായ ഒരു സ്ഥലം ഇന്നും അതാണെന്നുള്ളതാണ്. അപ്പം പാചകത്തിന്റെ ഭക്ഷണത്തിന്റെ വേറൊരു വലിയ പാരമ്പര്യം ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴും ഇവിടെ സംഭവിച്ച വേറൊരു മാറ്റം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൽ മുൻതൂക്കം കൊടുക്കുന്ന ഒരു തലമുറ കൂടി ഉണ്ടായി വന്നു എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വിദ്യാലയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുന്നു. അവിടെയാണ് ഇങ്ങനെ പഠിച്ച് നമുക്ക് കുറെ അധ്യാപകരുണ്ടാവുന്നത്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള ഒരു നാടാണ് നമ്മുടെ നാട്. അപ്പൊ നമ്മുടെ ഇവിടെ ഏറ്റവും സ്മരിക്കുന്ന എ കെ കൃഷ്ണൻ മാഷ പോലുള്ളവര്, എ കെ രാമകൃഷ്ണൻ മാഷ പോലുള്ളവര്, അല്ലെങ്കിൽ അപ്പൂട്ടൻ മാഷ പോലുള്ളവര് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരുപാട് അധ്യാപകരെ സംഭാവന ചെയ്ത ഒരു ഒരു നാടാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് പഠിച്ച് വക്കീലന്മാരാവുകയും അതുപോലെ തന്നെ കണക്കപ്പിള്ളമാരാവുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഈ നാട്ടിൽ. അപ്പോഴും പുറത്തുള്ളവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഇവരെ കണ്ടാൽ പെട്ടെന്ന് പയ്യന്നൂർക്കാരാണെന്ന് മനസ്സിലാവും. അതിന്റെ കാരണം ഇവരുടെ വേഷമാണ്. ആ വേഷം ഖാദിയാണ്. അപ്പൊ ഒരു കാലത്ത് ഈ പയ്യന്നൂരിന്റെ ഖാദി വസ്ത്രം കണ്ടാൽ തന്നെ ആളെ തിരിച്ചറിയുന്ന അത്രയും പാരമ്പര്യം ഈ പയ്യന്നൂരിന്റെ ഖാദി പ്രസ്ഥാനത്തിനുണ്ടായി. മഹാത്മജിയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മാത്രമല്ല, അദ്ദേഹം മുന്നോട്ട് വെച്ച കർമ്മ പരിപാടികളുണ്ട്. മദ്യവർജനം, ഐക്യോച്ചാടനം, ഹരിജനോദ്ധാരണം അല്ലെങ്കിൽ ഖാദി പ്രചരണം, ഇതൊക്കെ ഏറ്റെടുത്ത് നടത്തിയ മണ്ണാണ് പയ്യന്നൂർ. അതിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജിയുടെ ശിഷ്യനായിട്ടുള്ള രാഘവ്ജി എന്ന് പറഞ്ഞ ആള് പയ്യന്നൂരിൽ വരികയും ഇവിടെ ഖാദി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ആദ്യമൊക്കെ കിസാൻ ചർക്കയായിരുന്നു. അത് വീടുകളിൽ നിന്നാണ് നെയ്ത് തുടങ്ങിയത്. ഇപ്പൊ പയ്യന്നൂരിലൊക്കെ ഇതേപോലെ വി പി ശ്രീകണ്ഠ പൊതുവാളാണ്.
അതിന് നേതൃത്വം കൊടുത്തത് എന്ന് പറയുന്നു മഹാദേവ ഗ്രാമത്തിൽ. പിന്നീട് അത് കൂട്ടം കൂടിയിട്ടുള്ള നൂൽനൂൽപ്പിലേക്കും പിന്നെ അവിടുന്ന് ഒരു ചർക്കാ സംഘത്തിന്റെ രൂപീകരണത്തിലേക്കും ഒക്കെ പയ്യന്നൂരിലെ ഖാദി പ്രവർത്തനം മാറുകയാണ്, അല്ലെങ്കിൽ വികസിക്കുകയാണ്. അന്ന് വിദ്വാൻ പി കേളുനായരുടെ ഇതുണ്ട്, സ്മരിപ്പിൻ ഭാരതീയരെ എന്ന ആ പ്രശസ്തമായ ദേശഭക്തി ഗാനം. അതിലാണല്ലോ തിരിപ്പിൻ കൈമലരാട്ടെ, ഈ പഞ്ഞം തീരുമാറാട്ടെ, ധരിപ്പിൻ ശുദ്ധമാം ഖാദി, ഇതൊന്നേ ദുസ്ഥിതി ഭേദിനാണ്. അതായത് നമ്മുടെ ദുസ്ഥിതി മാറണമെങ്കിൽ ഇത് മാത്രമേ പരിഹാരമുള്ളൂ എന്നുള്ളതാണ്. ഇത് മഹാകവി വള്ളത്തോളും പറഞ്ഞിട്ടുണ്ട് വേറൊരു രീതി. ലോകൈക നായകൻ ഗാന്ധിജി, അദ്ദേഹം നമുക്ക് തന്ന നവ്യ സുദർശന ചക്രമാണ് ഈ ചർക്ക എന്നാണ് വള്ളത്തോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ വരികളൊക്കെ ഏറ്റെടുത്ത് പ്രവർത്തിച്ച ഒരു നാടാണ് പയ്യന്നൂർ. ഇവിടെ ഖാദി അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിന്റെ ഇങ്ങേ കണ്ണിയായിട്ടാണ് അല്പം മുമ്പ് ഇതിലൂടെ നടന്നുപോയ പത്മശ്രീ വി പി അപ്പുക്കുട്ട പൊതുവാൾ ഇവിടെ നിൽക്കുന്നത്. ആ ഖാദിയുടെ പ്രചാരകൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രയോക്താവ് എന്നുള്ള രീതിയിലാണ് ഈ ഈ വർഷം അദ്ദേഹം ആദരിക്കപ്പെടുന്നത്. ഇതേ സമാന്തരമായിട്ട് ഈ ഖാദിയുടെ ഉണ്ടാവുമ്പോഴും അടിസ്ഥാന വർഗത്തിന്റെ വേറൊരു കൈത്തറി സംരംഭങ്ങൾ വേറെയുണ്ട്. കൈത്തറി വ്യവസായത്തിന്റെയും അല്ലെങ്കിൽ അതിന്റെയും വലിയൊരു ഒരു പാരമ്പര്യമുണ്ട്. നമുക്കറിയാം, ഇപ്പൊ പയ്യന്നൂർ തെരുവിലൊക്കെ നോക്കിയാൽ പട്ടുവാണിഭമാണ് അവിടുത്തെ പ്രധാന അവരുടെ തൊഴിലെന്ന്, കുലത്തൊഴിലെന്ന് പറയുന്നത്. അതിനും അതിൻ്റെതായിട്ടുള്ള ഒരു ചരിത്രമുണ്ട്, ചിറക്കൽ കോവിലകവുമായി ബന്ധപ്പെട്ട്. അപ്പൊ കൈത്തറിയുടെയും ഖാദിയുടെയും ഒക്കെ പാരമ്പര്യം. അപ്പം അപ്പൊ ഇവിടെ പൊതുവാടെ നമ്മള് ഈ ഖാദി പ്രചാരകനൊക്കെ ആയിട്ട് മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് ശേഷം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമുണ്ട്. അദ്ദേഹം ചിട്ടയായ ആരോഗ്യ ജീവിതത്തിന്റെ കൂടി മാതൃകയായിട്ട് മാറി, അല്ലെങ്കിൽ അതിന്റെ കൂടി പയ്യന്നൂരെ ഒരു ഉദാഹരണമായിട്ട് അദ്ദേഹം ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിൽ പത്മഭൂഷൺ നേടിയ വേറൊരാൾ കൂടി പയ്യന്നൂരിലുണ്ടല്ലോ, V P Dhananjayan. V P Dhananjayan വിദ്യാലയ കാലഘട്ടത്തിലാണ് അടയാറിലേക്ക് നൃത്തം പഠിക്കാൻ പോകുന്നത്. അദ്ദേഹം പല അഭിമുഖങ്ങളിലും പറയുന്ന കാര്യമുണ്ട്. അദ്ദേഹം സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഇവിടെ കളരികളിലാണ് അദ്ദേഹം ആദ്യം പഠനം തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കളരി പാരമ്പര്യത്തിൽ നിന്നാണ് അദ്ദേഹം അടയാറിലേക്ക് പോയിട്ടുള്ളത്. അപ്പോ പയ്യന്നൂരിൽ അന്ന് ഈ തറവാടുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കളരികളുണ്ടായി. ചുവ്വാട്ട കളരിയുണ്ട്, കല്ലുകളെന്നോ കരിപ്പത്തെന്നോ കണ്ടമത്തെന്നോ. ഇതേപോലെ തന്നെ യാദവ സമൂഹത്തിന് വലിയ രീതിയിലുള്ള കളരികൾ ഒരുപാടുണ്ടായി.
ഈ കളരി പാരമ്പര്യമാണ് പയ്യന്നൂരിന്റെ വേറൊരു ഒരു എടുത്തു പറയേണ്ട പൈതൃകം എന്ന് പറയുന്നത്. ഇപ്പൊ വടക്കൻ കേരളത്തില് വട്ടേന്തിരിപ്പ് സമ്പ്രദായത്തിലാണ് ഈ ചുവ്വാട്ട് ഗുരുക്കൾ തൊട്ട് ഒടുവിലിപ്പോ നമ്മൾ മൺമറഞ്ഞു പോയ പി പി നാരായണൻ ഗുരുക്കൾ വരെ ഈ വട്ടേന്തിരിപ്പ് സമ്പ്രദായത്തിന്റെ പ്രയോക്താക്കളാണ്. അപ്പോ കളരിയുണ്ട്, കളരി ചികിത്സയുണ്ട്. ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ചുവ്വാട്ട ഗുരുക്കളുണ്ട്, എൻ കൃഷ്ണൻ ഗുരുക്കൾ, എം വി കൃഷ്ണൻ ഗുരുക്കൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പേരുകൾ ഒരുപാടുണ്ട്. ഈ കളരി എന്ന് പറയുന്ന ഈ പാരമ്പര്യത്തിന്റെ ബൈ പ്രൊഡക്റ്റുകളാണ് അല്ലെങ്കിൽ ഉപോൽപ്പന്നങ്ങളാണ് പയ്യന്നൂരിലെ കഥകളിയും കോൽക്കളിയും എന്ന് പറയുന്നത്. കഥകളി ക്ലാസിക്കൽ കലയാണ്, കോൽക്കളി പയ്യന്നൂരിന്റെ നാടൻ കലയുമാണ്. അത് രണ്ടും ആവിർഭവിച്ചിരിക്കുന്നത് ഈ കളരിയിൽ നിന്നാണ്. കളരിയിലെ ഈ മെയ്വഴക്കം, ഈ ഉഴിച്ചില്, പിഴിച്ചിലിന് ശേഷമാണ് ഈ ഇവർ ഈ കഥകളി പഠിക്കാൻ പോകുന്നത്. അങ്ങനെ സ്വാമി കണ്ണമാരാറും കാന കണ്ണൻ ആശാനൊക്കെ ആയിട്ടുള്ള കഥകളിയുടെ കുറെ ആശാന്മാര് ജീവിച്ച ഒരു സ്ഥലം കൂടിയാണ് പയ്യന്നൂർ. ഇവിടെ ഒരുപാട് നല്ല കഥകളി നടന്മാര്, കഥകളി സംഘങ്ങൾ, ഇപ്പൊ കലോദയ കളരി സംഘം ഉണ്ടായിരുന്നു മഹാദേവ ഗ്രാമത്തിൽ. അവിടെയാണ് ഫാക്ട് ഫാക്ട് ഭാസ്കരനും ടി ടി കൃഷ്ണേട്ടനും ഇവിടെയുണ്ട്. അതുപോലുള്ള ഒരുപാട് ആൾക്കാര് ഈ മേഖലയിലുള്ള കലോദയ രാമദാസിനെ പോലുള്ള ഒരുപാട് പേര് കടന്നു വന്നിട്ടുണ്ട്. ഇപ്പം ആന്ധ്ര കുഞ്ഞമ്പു പൊതുവാളെ പോലുള്ള ഒരുപാട് ഗായകർ ഈ മേഖലയിലുണ്ട്. കോൽക്കളിയിലേക്ക് വരുമ്പോ കളരിയുടെ ഈ മെയ്യഭ്യാസത്തിനിടയിൽ ഒരു വിനോദത്തിന് വേണ്ടി, ഒരു കായിക വിനോദം, ഒരു കളരിയുടെ സപ്പോർട്ടോടെയുള്ള ഒരു ഒരു കായിക വിനോദം എന്നുള്ള രീതിയിലാണ് കോൽക്കളി ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ മെയ്വഴക്കം, അതിന്റെ താളം, അതിന്റെ പാട്ട്, അതൊക്കെ പയ്യന്നൂർ കോൽക്കളിയെ ഒരു ഏറ്റവും ഒരു ഏറ്റവും നല്ല ഒരു പൈതൃക സ്വത്തായിട്ട് മാറ്റാൻ പോകുന്ന രീതിയിലുള്ള ഒരു സംഗതിയായിരുന്നു പയ്യന്നൂർ കോൽക്കളി. അതിന്റെ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, എല്ലാ ജാതി സമൂഹങ്ങളും അതിന്ന് അവതരിപ്പിക്കുന്നു കോൽക്കളി. എല്ലാ ജാതി സമൂഹങ്ങളും എല്ലാ പ്രദേശത്തും പയ്യന്നൂര് ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് കാണാൻ പറ്റും. മറ്റൊന്ന്, ഈ സ്ത്രീകൾ ഏറ്റവും സജീവമായിട്ട് ഈ നാടൻ കല ഇന്നും ഉപയോഗിച്ചു വരുന്നുണ്ട്. അപ്പൊ അതിനും ഒരു കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ഉത്തമത്തിൽ കിഴക്കേ വീട്ടിൽ കുഞ്ഞമ്പു പൊതുവാളാണ് ആദ്യമായിട്ട് ഈ തൃക്കരിപ്പൂര് പരിസരത്ത് വെച്ചിട്ട് പെൺകുട്ടികളെ കോൽക്കളി അഭ്യസിപ്പിക്കുന്നത്. പിന്നീട് അത് അന്യം നിന്ന് പോയി. പെൺകുട്ടികൾ കടന്നു വരാത്ത ആ മേഖലയിലേക്ക് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ കുറെ പേര് കടന്നു വരികയാണ്, സ്ത്രീകൾ വരുന്നു. ഇന്നിപ്പോ എല്ലാ സ്ഥലത്തും വനിതാ കോൽക്കളി സംഘങ്ങളുണ്ട്. അപ്പൊ ഈ ഈ ഇതിന് ഒരുപാട് ആചാര്യന്മാരുണ്ട്. ആചാര്യന്മാർ നേരത്തെ പറഞ്ഞ അവറോമ ഗുരുക്കളും ചുവ്വാട്ട ഗുരുക്കളും ഒക്കെ തൊട്ട് നമ്മുടെ അവിടെയാണെങ്കിൽ കണ്ണൻ ഗുരുക്കൾ, ഇടവലത്ത് കണ്ണൻ ഗുരുക്കളും കോമപ്പൊതുവാളും തൊട്ട് ഇങ്ങ് അന്നൂർ ഭാഗത്ത് ടി കെ കമ്മാര പൊതുവാളും അവിടെയും കോമപ്പൊതുവാളും, അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് നാട്ടുഗുരുക്കന്മാര് സംഭാവന ചെയ്തിട്ടുള്ളൊരു ഒരു കലാരൂപമാണ്. അത് മാത്രമല്ല, നാട്ടിലെ നല്ല ഗായകർ, പാട്ടുകാർ, പാട്ടെഴുത്തുകാർ, ഇവരൊക്കെ ഈ നാടൻ കലയ്ക്ക് വലിയ സംഭാവനയാണ് നൽകിയിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഇതിലുപയോഗിക്കുന്ന പാട്ടുകൾ എന്ന് പറയുന്നത്. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആനിടിൽ എഴുത്തച്ഛൻ എഴുതിയ കലശപ്പാട്ട്. കലശപ്പാട്ട് പയ്യന്നൂർ അമ്പലത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ ക്ഷേത്രത്തെ വിശദീകരിച്ചുകൊണ്ട് ആനിടിൽ എഴുത്തച്ഛൻ എഴുതിയതാണ്. ആ പാട്ടുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പയ്യന്നൂർ അമ്പലത്തിന്റെ കൃത്യമായ നിർവചനം അതിനകത്തുണ്ട്. അതിന്റെ പ്രതിഷ്ഠകളെ കുറിച്ച്, അവിടുത്തെ ആചാര രീതികളെ കുറിച്ച് എല്ലാം. ആ പാട്ടുകളാണ് പിന്നീട് ഈ നാടൻ കലയിലേക്ക് ഉപയോഗിക്കുന്നത്, ഒരുപാട് പ്രചരിപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ എല്ലാ കാവുകളെ കുറിച്ചും, അഷ്ടമച്ചാൽ ഭഗവതിയെ കുറിച്ച് അല്ലെങ്കിൽ മുച്ചിലോട്ട് കാവുകളെ കുറിച്ചൊക്കെ ഈ പാട്ടുകളുണ്ട്. അതിനുശേഷം കെ വി ശ്രീകണ്ഠ പൊതുവാളെ പോലുള്ളവര്, പയ്യന്നൂർ ബാലകൃഷ്ണ പോലുള്ളവര്, എ കെ കൃഷ്ണൻ മാഷും ഒക്കെ ഈ പയ്യന്നൂർ കോൽക്കളിയിലേക്ക് ഇതുപോലെ ഗാനരചന നടത്തിയിട്ടുള്ളവരാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ പാരമ്പര്യം, ഒരു ഒരു ബാക്കപ്പ് ഈ കലശപ്പാട്ട് എന്ന് പറയുന്ന ഒരു സംഗതിയുമായിട്ട് ഉണ്ട്. കോൽക്കളി ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരുപക്ഷെ ഇതിനേക്കാൾ ശക്തമായിട്ടുള്ള ഏറ്റവും ദൃശ്യ വിരുന്നായിട്ട് മെയ്വഴക്കത്തോടെ ഇന്നും അനുഷ്ഠിക്കുന്ന മറ്റൊരു നാടൻ കല എന്ന് പറയുന്നത് പൂരക്കളിയാണ്. അത് ഇന്നും ഒരു അനുഷ്ഠാനത്തിന്റെ അടിത്തറ അതിനകത്തുണ്ട്. ഒപ്പം നമുക്കറിയാം, ഈ പൂരക്കളി എന്ന് പറയുന്നത് നല്ല രീതിയിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് റിസർച്ചുകൾ നടക്കുന്നുണ്ട്, ഗവേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പൂരക്കളി അക്കാദമി തന്നെ ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ നമുക്ക് നമ്മുടെ ഗോവിന്ദ ടി ഗോവിന്ദേട്ടന്റെ അച്ഛനായിട്ടുള്ള ടി ജി രാമൻ പണിക്കരെ പോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയ, അല്ലെങ്കിൽ അതിനു മുമ്പും ശേഷവും ഒരുപാട് പൂരക്കളി പണിക്കർമാരുടെ പേര് പറയാൻ പറ്റും. മാധവ പണിക്കരായാലും രാമന്തളി എം കൃഷ്ണ പണിക്കരായാലും ഒരുപാട് പേര്. ഈ പൂരക്കളി ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു കലാരൂപമായിട്ട് ഇവിടെയുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് വരുന്നതാണ് ഈ മറുത്തുകളി എന്ന് പറയുന്നത്. മറുത്തുകളി നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ തന്നെ ഇത്ര ലളിതമായി വിജ്ഞാനം പറഞ്ഞു കൊടുക്കുന്ന വേറൊരു സംഗതി ഇല്ല എന്നുള്ളതാണ്. വേറൊരു സാംസ്കാരിക പരിപാടി വളരെ ലളിതമായി ഈ സംസ്കൃത ശ്ലോകങ്ങൾ അല്ലെങ്കിൽ അത്തരം പദ്യങ്ങൾ, കാവ്യങ്ങൾ സാധാരണ ജനങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഈ മറുത്തുകളി പരിപാടിയിലൂടെ നടക്കുന്നത്. അത് നടന്ന സ്ഥലമാണ്. അവിടെ ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ച ജാതിയുമായിട്ടുള്ള ഒരു സമന്വയം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഈ ജ്യോതിസദനത്തിന്റെ മുറ്റത്തായാലും അല്ലെങ്കിൽ എ കെ കൃഷ്ണമാഷിന്റെ വീട്ടിലായാലും ഒക്കെ ഇത്തരം കവിതകളുടെ ചർച്ചകളും ഇതിന്റെ സംശയങ്ങളും അതിന്റെ ദൂരീകരണങ്ങളും ഇവര് തന്നെ വിധികർത്താക്കളായിട്ട് പോകുന്നതൊക്കെ കണ്ടിട്ടുള്ളവരാണ് നമ്മൾ.
അപ്പൊ അങ്ങനെ നിന്ന ഒരു മറുത്തുകളി സാഹിത്യം ദേവഭാഷയായ സംസ്കൃതത്തെ ജനകീയമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. അതൊരു വലിയ പൈതൃകമാണ്. അപ്പോ പയ്യന്നൂരിൽ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരം പയ്യന്നൂരിന്റെ സാഹിത്യ പാരമ്പര്യം ഇവിടെ അന്തർലീനമായി കിടക്കുന്നതാണ്.